പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറേ കിളികളെ കാണിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് കൊണിയൂറിൻ്റെയൊക്കെ ജോഡികൾ, അതുപോലെ തന്നെ റോസല്ലയുടെ ജോഡി, ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെയൊക്കെ ബാച്ച്, പിന്നെ അതുപോലെ ഹാൻഡ് ഫീഡിങ് ചിക്സിനെയും കാണിക്കുന്നുണ്ട്. ഹാൻഡ് ഫീഡിങ് ചിക്സിനെയൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ അവസാന ഭാഗത്തേക്ക് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റോസല്ലയുടെ പെയറാണ് കേട്ടോ. അതിൽ ആ മെയിലിൻ്റെ വാല് വന്നിട്ട് ഇത്തിരി കട്ടായിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കുന്നവർ ആ വാലൊന്ന് അത് ഊരി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ അടുത്ത് വാല് വരുന്നുണ്ടാവും. അപ്പോൾ ഇത് മെയിലും ഫീമെയിലും നമുക്ക് രണ്ടിടത്തുനിന്നായിട്ട് കൊണ്ടുവന്നതാണ്. നമ്മളിപ്പോൾ അതിനെ പെയർ സെറ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളി കളറേഷനിലുള്ള തത്തകളാണ് റോസല്ലാസ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡും വരുന്നത്. എന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള തൂവലാണ് ഇവരുടെ ഒരു പ്രത്യേകത. നമുക്ക് ഈ പെയറിൻ്റെ കോഡ് വരുന്നത് T1 എന്നാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 40,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 40,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T2 ആണ്. T2 വന്നിട്ട് റെഡ് കോളർ ലോർക്കീറ്റിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ്. റെഡ് കോളർ ലോർക്കീറ്റിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ്. ഡിഫറെൻറ്റ് ലൈനിലുള്ള ബേർഡ്സാണ്. രണ്ട് സ്ഥലങ്ങളിൽ നിന്നായിട്ട് വന്ന കിളികളെ നമ്മളെടുത്ത് പെയർ സെറ്റ് ചെയ്തതാണ് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ പെയറെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഈ പെയറിൻ്റെ കോഡ് വരുന്നത് T2 ആണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 26,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 26,500 രൂപയാണ് പ്രൈസ് വരുന്നത്. നോർമലി ഇതുപോലുള്ള പെയറിന് 32,000 33,000 ആ റേഞ്ചിലൊക്കെ പ്രൈസ് ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഓഫർ പ്രൈസിലാണ് സെയിലിട്ടിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 26,500 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത T3 ആണ്. T3 വന്നിട്ട് പൈനാപ്പിൾ കൊണിയൂറും സിന്നമൺ കൊണിയൂറും കൂടെ ആയിട്ടുള്ളൊരു പെയറാണ്. പൈനാപ്പിൾ കൊണിയൂറും സിന്നമൺ കൊണിയൂറും കൂടെ ആയിട്ടുള്ളൊരു പെയറാണ്. ആ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു കാലിന് വന്നിട്ട് ചെറിയൊരു ബെൻഡുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല, പക്ഷേ നമ്മൾ സ്ഥിരം കാണുന്നത് കൊണ്ട് നമുക്കത് പെട്ടെന്ന് കണ്ട കാഴ്ചയിൽ മനസ്സിലാവും. നോർമലി ഇതുപോലുള്ള പെയറാണെങ്കിൽ 4,500 ആ റേഞ്ചിലൊക്കെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് ആ കാലിലൊരു ചെറിയ ബെൻഡുള്ളതുകൊണ്ട് നമുക്ക് ഈ പെയറിന് പ്രൈസ് വരുന്നത് 3,000 രൂപയാണ്. ഇതിൻ്റെ കോഡ് വരുന്നത് T3 ആണ്. പ്രൈസ് വരുമ്പോൾ 3,000 രൂപയാണ്. ബ്രീഡിങ്ങിനൊന്നും വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നമുക്ക് സുഖമായിട്ട് ബ്രീഡിങ്ങിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പെയറാണ്. പൈനാപ്പിൾ കൊണിയൂറിന് നമുക്ക് അത്യാവശ്യം നല്ല റെഡ് കളറേഷനും കൂടെയൊക്കെ ഉള്ളതാണ്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ T3 ആണ്. പ്രൈസ് വരുമ്പോൾ 3,000 രൂപയാണ്. അടുത്ത് T4 ആണ്. T4 വന്നിട്ട് സ്വൈൻസൺ ലോറിക്കേറ്റിൻ്റെ അഡൽട്ടായിട്ടുള്ളൊരു ഫീമെയിലാണ് കേട്ടോ. സിംഗിൾ ഫീമെയിലാണ്. ഇതിൻ്റെ കോഡ് വരുമ്പോൾ T4 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 13,000 രൂപയാണ് പ്രൈസ് വരുന്നത്. സിംഗിൾ പീസാണ്. നല്ല അടിപൊളി മെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ബേർഡാണ് കേട്ടോ. കോഡ് വരുമ്പോൾ T4 ആണ്. പ്രൈസ് വരുമ്പോൾ 13,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
അടുത്ത T5 ആണ്. T5 വന്നിട്ട് കൊക്കട്ടൈലിൻ്റെ അഡൽട്ടായിട്ടുള്ളൊരു പെയറാണ്. ഗ്രേ കൊക്കട്ടൈലും പേൾ കൊക്കട്ടൈലും കൂടെ ആയിട്ടുള്ള അഡൽട്ടായിട്ടുള്ള പെയറാണ്. ഇത് വന്നിട്ട് സിന്നമൺ പേൾ കൊക്കട്ടൈലാണ് കേട്ടോ. ഈ പെയറിൻ്റെ കോഡ് വരുന്നത് T5 ആണ്. നല്ല അഡൽട്ടായിട്ടുള്ള ബേർഡ്സാണ്. കൊണ്ടുവന്നവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനൊക്കെ വിടാൻ സാധിക്കും കേട്ടോ. ആ കണ്ടീഷനിലുള്ള അഡൽട്ടായിട്ടുള്ള കിളികളാണ്. ഇതിൻ്റെ കോഡ് വരുന്നത് T5 ആണ്. പ്രൈസ് വരുമ്പോൾ 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത T6 ആണ്. T6 വന്നിട്ട് മാസ്ക് ലവ് ബേർഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ടോട്ടലായിട്ട് 8 കിളികളടങ്ങുന്ന മാസ്ക് ലവ് ബേർഡ്സിൻ്റെ ബാച്ചാണ്. ഇതിനകത്ത് നമുക്ക് കൊബാൾട്ട് മാസ്ക് ഉണ്ട്, മാവോ മാസ്ക് ഉണ്ട്, ഗ്രീൻ മാസ്ക് ഉണ്ട്. ടോട്ടലായിട്ട് 8 കിളികളാണ്. എല്ലാം വന്നിട്ട് അത്യാവശ്യം അഡൽട്ട് സ്റ്റേജിലേക്ക് വന്ന കിളികളാണ്. ബാച്ചിൻ്റെ കോഡ് വരുമ്പോൾ T6 ആണ്. ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോൾ 3250 രൂപയാണ് പ്രൈസ് വരുന്നത്. 3250 രൂപയാണ് പ്രൈസ് വരുന്നത്. ബാച്ചിൻ്റെ കോഡ് T6 ആണ്. അടുത്ത T7 ആണ്. T7 വന്നിട്ട് സൺജി കൊണിയൂറിൻ്റെ അഡൽട്ടായിട്ടുള്ളൊരു പെയറാണ്. സൺജി കൊണിയൂറിൻ്റെ അഡൽട്ടായിട്ടുള്ള പെയറാണ്. രണ്ടിനും വന്നിട്ട് ഏകദേശം 1.5 വയസ്സ് പ്രായമായി. ഇത് രണ്ട് സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ഇതിലാ ഫീമെയിലിനെയൊക്കെ വന്നിട്ട് ഹാൻഡ് ഫീഡ് ചെയ്ത് റേസ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഇണക്കവും കാര്യങ്ങളും ഒന്നുമില്ല. അതിൽ ആ ഫീമെയിലിന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റെഡ് കളറേഷനും കാണാൻ സാധിക്കും. അതിൻ്റെ ഫീമെയിലല്ല, സോറി, മെയിലിന്. അതിൻ്റെ ആ ചെസ്റ്റിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ റെഡ് കളറേഷൻ കാണാൻ സാധിക്കും. നമുക്ക് ഈ പെയറിൻ്റെ കോഡ് വരുന്നത് T7 എന്നാണ് കേട്ടോ. പുറമേക്കെല്ലാം നല്ല രീതിയിൽ യെല്ലോ കളറേഷനും അതുപോലെ തന്നെ മെയിലിന് നല്ല റെഡ് ഫാക്ടറും ഉള്ള ബേർഡ്സാണ്. ഇതിൽ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെയൊക്കെ എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. ഈ പെയറിൽ നിന്ന് നല്ല കുഞ്ഞുങ്ങളെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പെയറിൻ്റെ കോഡ് വരുന്നത് T7 ആണ്. പ്രൈസ് വരുമ്പോൾ 18,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 18,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് കൊണ്ടുപോകുന്നവർക്ക് ഇപ്പം തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ഉടനെ തന്നെ കുഞ്ഞുങ്ങളെ പ്രതീക്ഷിക്കാവുന്ന പെയറാണ്. അടുത്ത T8 ആണ്. T8 വന്നിട്ട് സൺകൊണിയൂറിൻ്റെ ഒരു പെയറാണ് കേട്ടോ. സൺകൊണിയൂറിൻ്റെ ഒരു പെയറാണ്. ഇത് ഏകദേശം ഒരു 1.5 വയസ്സോളം പ്രായമായ പെയറാണ്. ഇത് രണ്ടും ഹാൻഡ് ഫീഡ് ചെയ്ത് റേസ് ചെയ്ത കിളികളാണ് കേട്ടോ. പക്ഷേ ഇപ്പം വന്നിട്ട് അത്രയധികം ഇണക്കമൊന്നുമില്ല. ബ്രീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ T8 ആണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 13,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 13,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ നമുക്ക് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബ്രീഡിങ്ങിനൊക്കെ സെറ്റായി വരുന്നുണ്ടാവും കേട്ടോ. ആ ഒരു കണ്ടീഷനിലുള്ള കിളികളാണ്. നമുക്കിനി അതുപോലെ സൺകൊണിയറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്ക്, ജെണ്ടേ കൊണിയറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്ക് അവൈലബിൾ ആണ് കേട്ടോ. ജെണ്ടേ കൊണിയറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്ക് വരുമ്പോൾ പെർ പീസ് റേറ്റ് വരുന്നത് 3200 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ സൺകൊണിയറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്ക് വരുമ്പോൾ നമുക്ക് പെർ പീസ് റേറ്റ് വരുന്നത് 4500 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാവരും 30 ദിവസം പ്രായമായ കിളികളാണ്. നമുക്കിതാ ഈ കാണുന്ന വന്നിട്ട് ജെണ്ടേ കൊണിയറിൻ്റെ ചിക്കാണ്. ഇതുപോലെ തന്നെ നമുക്ക് സൺ കൊണിയറിൻ്റെ ചിക്സും അവൈലബിൾ ആണ്. അവരെയും കൂടെ കാണിച്ചു തരാം. ഇത് വന്നിട്ട് സൺ കൊണിയറിൻ്റെ ചിക്കാണ്. നമുക്ക് അത്യാവശ്യം കുറച്ചുകൂടെ ഫെദർ ഔട്ടായ ചിക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവർക്കെല്ലാം നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് A19 എന്ന് പറഞ്ഞിട്ട് വേഴ്സിലാഗയുടെ ഒരു പ്രോഡക്റ്റാണ്. ശരിക്കും നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ് കേട്ടോ. പക്ഷേ ഇത്തിരി പ്രീമിയം പ്രൈസാണ്. കാരണം നമുക്ക് ഒരു 3 കിലോയുടെ ബോക്സ് എടുക്കുമ്പോൾ ഏകദേശം 6500 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിതുപോലൊരു കുഞ്ഞിനെ വളർത്തിയെടുക്കാൻ ഇനിയും നമുക്ക് ഏകദേശം ഒരു അര കിലോയ്ക്കകത്തുള്ള A19 മതിയാവും കേട്ടോ. അപ്പോൾ ഈ സൺകൊണിയോറിൻ്റെ ചിക്കന് 4500-ഉം ജെണ്ടേ കൊണിയോറിന് 3200-ഉമാണ് പ്രൈസ് വരുന്നത്. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റെയിൻബോ ലോറിക്കീറ്റിൻ്റെ ചിക്കാണ് കേട്ടോ. നല്ല രീതിയിൽ ഇണക്കിയെടുക്കാൻ പറ്റിയ തത്തകളാണ്. നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ്. ഇത് ഓൾറെഡി ഹാൻഡ് ഫീഡ് ചെയ്ത് വളരെ ചെറിയ പ്രായത്തിൽ 12 ദിവസം മുതലേക്ക് ഹാൻഡ് ഫീഡ് ചെയ്ത് തുടങ്ങിയ ചിക്കാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം 30 ദിവസമായി. നല്ല രീതിയിൽ കറക്റ്റായിട്ട് ഡെയിലി 4-ഉം 5 നേരം ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന ചിക്കാണ്. ആ ഒരു സൈസ് നമുക്കതിൽ കാണാൻ പറ്റും. ഹെവി സൈസായിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 12,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ നമ്മൾ വീഡിയോയിൽ കാണിച്ച കിളികളെ ഏതെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. നമ്മുടെ സ്ഥലം തിരുവനന്തപുരമാണ്. ഇവിടെ വന്ന് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.